ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. കുഞ്ഞു ബ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? നമ്മൾ ഇന്ന് കാണിക്കുന്നത് ചിക്കൻ ബിരിയാണി. റെസിപ്പിയൊന്നും പറയുന്നില്ല, റെസിപ്പിയെല്ലാം മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വീഡിയോസ് പോയി കാണണം. ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും കച്ചമ്പറും എല്ലാം ഉണ്ടാക്കി ഞമ്മ ഒരു പിടി പിടിച്ച് മക്കളെ, എന്ത് ടേസ്റ്റ് മക്കളെ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മക്കളെ, നല്ല ടേസ്റ്റ്, അടിപൊളി ബിരിയാണിയാണ്. ശരിക്കും കയറ്റിയതാ. വേക്ക് വൈകുന്നേരം ആയപ്പോഴും കുറച്ചും കയറ്റി. നിങ്ങൾ പറയും ഇത് ഇവള് വേറല്ലേ എന്ന് പറയുന്നുണ്ടാവും വീട്ടിലിരുന്നിട്ട്. ഇത് ഞാൻ എൻ്റെ മച്ചിഞ്ചിൻ്റെ ഇടയ്ക്ക് നബിൽ വന്നിട്ട് കുഞ്ഞുമാനെ കാണാൻ പോകാനുണ്ടായി. അങ്ങനെ അവന് പോകുമ്പോഴേക്ക് ഞങ്ങളും പോയി. ഞങ്ങൾക്ക് വീട്ടിൽ ബോറാന്ന് എന്നിട്ട് ഞങ്ങളും പോയി. അങ്ങനെ എൻ്റെ രണ്ടാങ്ങളമാരെടുക്കും പോകാനുണ്ടായി. അവിടെ പോകുമ്പോഴേക്ക് മോക്ക് പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ക്ലിപ്പെല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോസെല്ലാം ഇത് ഞാൻ കാണിക്കുന്ന വീഡിയോസ് കുറേ ഫോട്ടോസെല്ലാം എടുത്തത്. അപ്പോൾ ഇന്നലെ രാത്രി എട്ട് മണിക്ക് എടുത്തത്. അതെല്ലാം നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരുമ്പോൾ എനിക്കൊരു കൊസി സന്തോഷമാകുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം കാട്ടിത്തരുമ്പോൾ മോളെ ഇങ്ങനെ ഒരുക്കിയിട്ട് കാണിക്കുമ്പോൾക്ക് ഇവളെ ഡ്രസ്സ് ഇട്ടിട്ട് ഇടയ്ക്കെല്ലാം കൊണ്ടാനും എനിക്ക് ഭയങ്കര ഇഷ്ടം. നിങ്ങൾക്കും അങ്ങനെ ഡ്രസ്സ് ഇട്ട് നിങ്ങളെ മുന്നിൽ കാണിക്കാനും ഭയങ്കര ഇഷ്ടം. ഇത് ഞമ്മ വൈകുന്നേരമായപ്പോൾ ഞാനും നെയ്മും ഫാത്തിമയും ഐഷും ബന്ദിയോട് ടൗണിൽ പോകാനുണ്ടായിന്. ഫാത്തിമക്ക് അത് ബുർക്കന സ്റ്റിച്ചാക്കാനെന്തോ കൊടുക്കാനുണ്ടായിന്. അങ്ങനെ പോയപ്പോൾ ഞാനും നെയ്മും ഐഷും ഇറങ്ങിയിട്ടില്ല കാറിന്ന്, ഫാത്തിമ മാത്രം പോയത് ഷോപ്പിൽ. പോയിട്ട് ഞങ്ങൾ പിന്നെ പാനിപൂരി ബേപ്പൂരി അങ്ങനത്തെ എല്ലാം എടുത്തിട്ട് കഴിച്ച് ഫാത്തിമാക്കും കൊടുത്ത് ഞങ്ങളും കഴിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇത് നമ്മളെ ബന്ദിയോട് ടൗണ്. എൻ്റെ ഹസ്ബൻഡ് ജനിച്ചതും വളർന്നതെല്ലാം ഇവിടെ ഈ ടൗണിലല്ല, ജനിച്ച വീട്ടിൽ, അവരുടെ നാട്. നിങ്ങളെല്ലാവരും നോക്കിക്കോളി. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട ബന്ദിയോട് ഇത്. ഈ ബന്ദിയോട് തൊട്ട് എൻ്റെ ഹസ്ബൻഡിന് കളിയില്ല. ബന്ദിയോട് എവിടെ പോയാലും ഇവിടേക്ക് വന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ എത്തണം. അതൊരു ഒരു പ്രാവശ്യം ദിവസത്തിൽ പോകാത്ത കാലം ബന്ദിയോട് ഒരു പ്രാവശ്യമല്ല, മൂന്നാല് പ്രാവശ്യം പോകും. പിന്നെ രാത്രി ആടെല്ലാം പോയിട്ട് വരുമ്പോഴേക്ക് രാത്രിയായി, പത്ത് മണിയായി. ആയിട്ടാകുമ്പോഴേക്ക് നമ്മ ഉപ്പളയിലുള്ള ബാക്ക് ബാലൻസ് ഡിന്നറാക്കി ഞങ്ങൾ അവിടെ പോയിട്ട്. പിന്നെ രാത്രി പോയിട്ട് വീട്ടിലിനി ഉണ്ടാക്കണ്ടേ, ഒരു മടിയാന്നല്ലേ. അങ്ങനെ അവിടെ പോയിട്ട് ഡിന്നറെല്ലാം ആക്കിയിട്ട് വന്നു. ഇവിടുത്തെ സ്പെഷ്യൽ മക്കളെ ചിക്കൻ ഗ്രില്ല് ചിക്കൻ ഭയങ്കര സ്പെഷ്യൽ. ഞാൻ ആദ്യമായിട്ട് പോയത് ഇവിടേക്ക്. നല്ല ഗ്രേവിയെല്ലാം ആയിട്ട് ഫ്രൂട്ട്സ് എല്ലാം ആയിട്ട് നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഗ്രില്ല്. നിങ്ങളെല്ലാവരും ഇല്ല ഉപ്പളയിൽ പോയെങ്കിൽ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കി അവിടെ ഒന്ന് കയറി വരി. പിന്നെ ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. പിന്നെ നമ്മൾ റോമാലി റൊട്ടിയും എടുത്ത് പിന്നെ ജ്യൂസ് അതെല്ലാം എടുത്ത് നമ്മൾ കുറേ തമാശയെല്ലാം പറഞ്ഞ് അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട് ആസ്വദിച്ച്. എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്. നല്ല ഗ്രില്ല് ഗ്രേവിയെല്ലാം ഉണ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ടായി. റോമാലി റൊട്ടീനെ നിങ്ങൾ കാണിക്കുന്നത് എല്ലാവർക്കും. ഞാൻ ഓരോ തമാശയും പറഞ്ഞ് എല്ലാവരും കഴിക്കുന്നത്. നെയ്മിനും നബിലിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനാക്കുന്നതിന് എൻ്റെ മക്കളെല്ലാം കളിയാക്കുന്നത് എന്നെ. ഉമ്മക്ക് അറിയുന്നില്ല, ഉമ്മ അങ്ങനാക്കി ഇങ്ങനെ ആക്കി എന്ന് പറയുന്നത്. അവർക്ക് ഞാൻ എന്തുണ്ടാക്കി അങ്ങനെ തമാശക്കുന്ന തന്നെ പണി തന്നെ. ഞാൻ ഒരു തമാശക്കാൻ പോലെ ആറാക്കുന്നുണ്ട്. ഇതാ മോൻ പറയുന്നത് ഇങ്ങനെ പറയണ്ടിയാന്ന് നോക്കൂ. മോൻ്റെ ആക്ഷനൊന്ന് നിങ്ങൾ നോക്കിക്കോളെ. പിന്നെ നമ്മൾ എല്ലാം കഴിച്ചതിന് ശേഷം ജ്യൂസെല്ലാം കഴിച്ച് നമ്മ ഉഷാറായി മക്കളെ. ആങ്ങളമാരെ മക്കളെ ഭയങ്കര ഇഷ്ടമാണ് നബിലിന്. അവർക്കും ഇവനെ ഭയങ്കര ഇഷ്ടം. അങ്ങനെ അവിടെ നിന്ന് മക്കളെല്ലാം കണ്ടുവരാനായിട്ട് പോയതാണ്. ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോകുന്ന പോക്ക്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വരാം. ഓക്കേ.